പ്രിയരെ, ഇത് പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സമാധാനവും സന്തോഷവും കൊടുക്കുന്ന വാക്ക് ഏതാണ് എന്നതിനെക്കുറിച്ചാണ്. അത് ഒരുപക്ഷെ സാരമില്ല കേട്ടോ എന്ന വാക്കായിരിക്കും. അതെ, അതിനോളം കുളിർമയുള്ളൊരു വാക്കും ഈ ലോകത്തുണ്ടാകാൻ പോകുന്നില്ല. മക്കൾ ഒരുപക്ഷെ അവരൊരു തെറ്റ് ചെയ്തിട്ട് മടങ്ങി വരുമ്പോൾ അപ്പനും അമ്മയും ചേർത്ത് പിടിച്ചിട്ട് സാരമില്ല കേട്ടോ, ഇനി ചെയ്യരുത് എന്ന് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്നൊരു സന്തോഷം, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലൊരു വീഴ്ച പറ്റിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഓരോ സഹോദരങ്ങളൊക്കെ നമ്മളോട് പറയുകയാണ്, സാരമില്ല പോട്ട്, ഇനി നീ നന്നായിട്ട് ചെയ്യണം, നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സാന്ത്വനമുണ്ടല്ലോ, സന്തോഷമുണ്ടല്ലോ, അതിനേക്കാളും വലിയൊരു ജീവിതാനുഭവം ലോകത്ത് നിങ്ങൾക്ക് കിട്ടാനായിട്ടില്ല. ഒരുപക്ഷെ യേശു തൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഉപയോഗിച്ച ഒരു വാക്കും ഇത് തന്നെയായിരിക്കണം, സാരമില്ല, ഇനി നീ ആവർത്തിക്കാതിരിക്കുക. നമ്മൾ തിരുവചനത്തിൽ ഇത് കാണുന്നുണ്ട്. അതൊരു ദിവസം ക്രിസ്തു ഇങ്ങനെ മലമുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ശിഷ്യന്മാരുടെ കൂടെ. അപ്പോഴാണ് ഒരു കൂട്ടം ജനങ്ങൾ ഒരു സ്ത്രീയെ പിടിച്ചുകൊണ്ട് അവൻ്റെ മുൻപിലേക്ക് വരികയാണ്. തെരുവിലൂടെ വഴി നടത്തിക്കൊണ്ടാണ് വരുന്നത്. പിന്നാലെ വരുന്ന കൂട്ടം ഒരു കടല് പോലെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവരുന്നതാരാണ്? ആ നഗരത്തിൽ അറിയപ്പെടുന്ന വേശ്യാസ്ത്രീയെ കൊണ്ടുവരികയാണ്. അവളെ കുറ്റം വിധിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്. അപമാനിതയായിത്തീരുന്ന ആ സ്ത്രീ ക്രിസ്തുവിൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചു നിൽക്കുകയാണ്. നേരെ നോക്കുവാൻ കരുത്തില്ല. അവൾക്കറിയാം ഇത്തിരി കഴിയുമ്പോൾ അവൾ ഈ തെരുവിൽ പിടഞ്ഞു വീണ് മരിക്കും, കല്ലേറുകൾ കൊണ്ടവൾ മരിക്കും. പക്ഷേ കൊണ്ടുവന്നവർ ക്രിസ്തുവിനോട് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണിവൾ. മോശയുടെ നിയമം കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ്. എന്തു ചെയ്യണം? ക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. ഓരോരുത്തരായി മടങ്ങിപ്പോയി. ഒടുവിൽ ക്രിസ്തുവും അവളും മാത്രമായി. ക്രിസ്തു അപ്പോൾ അവളോട് പറഞ്ഞു, സാരമില്ല, നീ മേലാ പാപം ചെയ്യാതിരുന്നാൽ മതി. സാരമില്ല കേട്ടോ, മേലാൽ പാപം ചെയ്യാതിരുന്നാൽ മതി. പ്രിയപ്പെട്ടവരെ, സാരമില്ല എന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ കണ്ണുകളിൽ കണ്ട ആർദ്രത മഗ്ദലന എന്ന് പറയുന്ന സ്ത്രീയുടെ ജീവിതത്തെ സമ്പൂർണമായി മാറ്റിക്കൊടുക്കുകയാണ്. വേറെ ഒന്നും ക്രിസ്തു ചെയ്യുന്നില്ല, ഒരുപാട് സുവിശേഷങ്ങൾ പ്രസംഗിക്കുന്നില്ല. സാരമില്ല എന്ന് പറയുന്നൊരു വാക്കിലടങ്ങിയ ഒരു സവിശേഷമായ കൃപയും സ്നേഹവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആ സ്ത്രീ ഒരിക്കലും അവളുടെ പാപജീവിതത്തിലേക്ക് മടങ്ങിയില്ല. മരണത്തോളം ക്രിസ്തുവിന്റെ പാദാന്തികത്തിൽ ജീവിച്ച സ്ത്രീയായിട്ട് മാറി. ഉത്ഥാനം ചെയ്ത ക്രിസ്തു ആദ്യ ദർശനം കൊടുക്കുന്നത് ഈ മഗ്ദലനക്കാരി മറിയത്തിനാണ്. അത്രയും വലിയ സ്നേഹത്തിന്റെ ഉടമയായി മാറി മഗ്ദലനക്കാരി മറിയം. സാരമില്ല എന്നൊരു വാക്കിൽ നിന്ന് ആരംഭിക്കുന്നതാണ് ആ ബന്ധം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്ന ബന്ധങ്ങളെയൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുക. അവിടെയൊക്കെ നമ്മളെപ്പോഴും ക്രൂരമായ വിധികർത്താവായി മാറുകയായിരുന്നു. അവിടെയെല്ലാം നമ്മൾ ന്യായവാദങ്ങൾ ഒരുപാട് ഇങ്ങനെ ചമച്ചുകൊണ്ടിരിക്കുന്ന ഒരു വക്കീലായി മാറുകയായിരുന്നു. ഒരിക്കൽ പോലും നമ്മൾ കേൾവിക്കാരായിട്ടില്ല. ഇന്ന് ലോകത്ത് ആവശ്യമുള്ളത് കേൾവിക്കാരെ മാത്രമാണ്. അതല്ലാതെ ന്യായവിധികൾ ഇങ്ങനെ പറയുന്നൊരു വക്കീലിനെയോ വിധി ഇങ്ങനെ നടപ്പാക്കുന്ന ആരാച്ചാരെയോ അല്ലെങ്കിൽ വിധി പറയുന്ന ജഡ്ജിയൊന്നുമല്ല ഈ ലോകത്തിന് ആവശ്യം. നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള മനുഷ്യർക്ക് ആവശ്യം അവരെ സാന്ത്വനിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ഹൃദയത്തെയാണ്, കേൾക്കുവാൻ കഴിയുന്നൊരു ഹൃദയത്തെയാണ്, ആർദ്രമായ കണ്ണുകളെയാണ് ഓരോ മനുഷ്യനും ചുറ്റും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കിട്ടാതെ വരുന്നിടത്താണ് മനുഷ്യൻ നിരാശനാവുകയും പിടയാനും ആരംഭിക്കുന്നത്. നമുക്കറിയാം, ക്രൈസ്തവ കുമ്പസാരക്കൂടിന്റെ പ്രത്യേകത അതാണല്ലോ. ഒരുവൻ ഹൃദയം നൊന്ത് മുട്ടുമേൽ നിന്ന് കണ്ണുനീരൊഴുക്കുന്ന ഏകയിടം. അവിടെ പുരോഹിതനിരിക്കുന്നത് ക്രിസ്തുവിന്റെ രൂപത്തിലാണ്. എല്ലാം കേൾക്കും, എല്ലാം അറിയും, ഒടുവിൽ സാരമില്ല എന്ന് പറയുന്ന സ്ഥലം കുമ്പസാരക്കൂട. ക്രിസ്തുവാണത്. എല്ലാം കേൾക്കുകയും എല്ലാം അറിയുകയും ചെയ്തിട്ട് സാരമില്ല, നീ ഇനി പാപം ചെയ്യേണ്ട കേട്ടോ എന്ന് പറയുന്ന സ്നേഹിതനിരിക്കുന്ന ഏക ഇടം എവിടാണ്? അതാണ് കുമ്പസാരക്കൂട്. ഇന്നത്തെ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുമ്പസാരക്കൂട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടത് സാന്ത്വനിപ്പിക്കുന്ന വാക്കുകൾ മാത്രമാണ്. അത് നൽകുവാനായിട്ട് കഴിയണം. ക്രിസ്തു പ്രഘോഷിച്ച ഏറ്റവും വലിയ സുവിശേഷവും ഇത് തന്നെയായിരുന്നു. ക്രിസ്തു കൊണ്ടുവന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ വാക്കും ഇത് തന്നെയായിരുന്നു. സാരമില്ല കേട്ടോ, പാപം ചെയ്യണ്ട ഇനി നീ. ഓരോ വഴികളിലും എത്രയോ ഇടങ്ങളിൽ ക്രിസ്തു ഇതേ സന്ദേശം തന്നെ നമ്മുടെ കൺമുമ്പിലേക്ക് കൊണ്ടുവരുന്നു. നമുക്ക് മനുഷ്യനോടുണ്ടാകേണ്ട വികാരവും ഇത് തന്നെയാണ്. നിങ്ങളുടെ ചുറ്റുപാടും നിൽക്കുന്നവർ നിങ്ങളിലേക്കൊന്ന് ചേർന്ന് നിൽക്കാൻ, മറ്റ് ഏതെങ്കിലും ഒരു കെണികൾക്കകത്തേക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ വഴുതി വീഴാതിരിക്കാൻ, എപ്പോഴും അവർ നിങ്ങളുടെ നെഞ്ചിൽ കൂടുകൂട്ടുവാൻ നിങ്ങൾക്ക് അവരെ ഒന്ന് കേൾക്കുവാൻ പറ്റണം. അവരോട് സാരമില്ല എന്ന് പറയുന്ന ഒരു സുഹൃത്ത് നിങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ടാവണം. നിങ്ങൾ എത്രയും വലിയ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന കഷ്ടപ്പെടുന്ന പിതാവായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളോട് പറയാനായിട്ട് കഴിയണം, സാരമില്ല കേട്ടോ, നിനക്ക് ഏറ്റവും വലിയ സാന്ത്വനത്തിൻ്റെ ആള് ഞാനാണ്. നീ ഒരു തെറ്റ് ചെയ്താലും ആദ്യം നീ കുമ്പസാരിക്കേണ്ട കുമ്പസാരക്കൂട് ഞാനാണ്. ഞാൻ നിന്നെ വിധിക്കാനിരിക്കുന്ന വിധിയാളനല്ല, ചേർത്ത് പിടിക്കുന്ന സുഹൃത്താണെന്ന് നിന്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞാൽ നിന്റെ കുഞ്ഞ് ഏറ്റവും ആദ്യം ഓടി വരുന്നത് നിന്റെ അരികിലായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ ഈ ഒരൊറ്റ വാക്യം മാത്രം നീ ഒന്ന് പ്രഘോഷിച്ചു നോക്ക്. ഈ ഒരൊറ്റ സുവിശേഷം നീ നിന്റെ ജീവിതത്തിൽ ഉടനീളം ഒന്ന് പ്രഘോഷിച്ചാൽ മതി. സാരമില്ല എന്നുള്ളൊരൊറ്റ വാക്ക്. നമുക്കൊന്ന് കണ്ണടച്ച് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് നൽകുന്ന ഈ വിശദീകരണത്തിന്റെ ദിനത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ കർത്താവെ, ചുറ്റുമുള്ളവരെ നോക്കി ആർദ്രഹൃദയത്തോടെ ജീവിക്കാനുള്ള കൃപ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരുടെ തെറ്റുകളെ ഗൗരവമായി എടുക്കാതെ മനുഷ്യനോട് ഞങ്ങൾക്ക് പുലർത്താൻ കഴിയുന്ന ഏറ്റവും വലിയ കൃപ സ്നേഹമാണെന്ന് പഠിപ്പിക്കണമേ. സാരമില്ല എന്നൊരു വാക്ക് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ സ്ഥായി ഭാവമായി മാറണമേ. ആമേൻ.